മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ലോകം കണ്ട ഏറ്റവും ധൈര്യമുള്ള മനുഷ്യൻ എന്ന് പറയാം.
സല്ലല്ലാഹു അലൈഹി വസല്ലം,
നമ്മൾ ധൈര്യശാലികളെ പരിചയപ്പെടുത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാരെ പലരെയും പറയാറുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം
പ്രത്യേകിച്ച് സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയാണ് ധൈര്യശാലികളുടെ ഉദാഹരണമായി പറയാറുള്ളത്.
റളിയല്ലാഹു അൻഹു. അതെ,
മനുഷ്യൻ്റെ കൂടപ്പിറപ്പാണോ പിന്നീട് വരുന്നതാണോ ഭയം എന്ന് ചോദിച്ചാൽ ഭയത്തിൻ്റെ അടിസ്ഥാന കാരണം മാതാവിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഗർഭത്തിലിരിക്കുന്ന സമയത്ത് ഉമ്മാക്കുണ്ടാകുന്ന ഭയം മാത്രമല്ല, ടെൻഷനുകൾ, സങ്കടങ്ങൾ, നേട്ടങ്ങൾ, കോട്ടങ്ങൾ, സന്തോഷങ്ങൾ എല്ലാം കുട്ടിയെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്ത്രീ ഏറ്റവും ധൈര്യത്തോടു കൂടെ ഇരിക്കേണ്ട സമയം ഗർഭിണിയാവുമ്പോഴാണ്. സാധാരണ സ്ത്രീകൾക്ക് തീരെ ധൈര്യമില്ലാതിരിക്കുന്നതും ഗർഭിണിയാകുന്ന സമയത്താണ്.
ഗർഭാവസ്ഥയില്ല
നമ്മുടെ നാട്ടിലെ പഴയ സംവിധാനങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ചാൽ സ്ത്രീകൾക്ക് ധൈര്യം കൊടുക്കാൻ ആവശ്യമായ ഒരുപാട് കാര്യങ്ങൾ മുൻഗാമികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഗർഭം ഇങ്ങനെ വളർന്ന് വളർന്ന് വരുന്നതിനനുസരിച്ച് മാതാപിതാക്കളുടെ സാന്നിധ്യം കൂടുതലായി കൊടുക്കുന്നു, പ്രായമായ ആളുകളുടെ സാന്നിധ്യം കൂടുതലായി കൊടുക്കുന്നു. പ്രസവത്തോട് അടുത്ത് വരുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ പ്രസവിച്ച സ്ത്രീകളെ അടുത്തേക്ക് അടുത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മലബാർ ഏരിയയിലൊക്കെ ഏഴ് മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒമ്പത് മാസമൊക്കെ ആയാൽ പ്രായമായ അമ്മായിമാർ, വല്യമ്മമാരൊക്കെ പെണ്ണിനെ ഒന്ന് കാണാൻ വേണ്ടി പോകും.
കാണാൻ വരും,
ധൈര്യം കൊടുക്കാനാണ് പോകുന്നത്. ഞാൻ പത്ത് പ്രസവിച്ചതാണ്, എട്ട് പ്രസവിച്ചതാണ്, ഒരു കുഴപ്പമില്ല, അരമണിക്കൂർ നേരത്തെ ചെറിയൊരു വേദനയും കാര്യങ്ങളേ ഉള്ളൂ, പിന്നെ എല്ലാം റാഹത്താവും, മോള് ധൈര്യത്തിലിരുന്നോ എന്ന് പറയാൻ വേണ്ടിയാണ് പോയിരുന്നത്. പക്ഷെ ഇന്ന് അത് എന്ത് ചെയ്തിട്ടുണ്ട് വെച്ചാൽ എവിടെയെങ്കിലും ഒരു ഓപ്പറേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി പറയലാക്കി മാറ്റിയിട്ടുണ്ട്.
പറയില്ലായിരിക്കും,
അപ്പുറത്തെ മൈമൂന പ്രസവിച്ച സർജറിയാണ്, ഇപ്പുറം കുറേ ഇടങ്ങാറായിട്ടാണ് ഇപ്പുറത്തെ റംല പ്രസവിച്ചിട്ടുള്ളത്. ഇങ്ങനെ സന്തോഷമുള്ള ഒറ്റ പ്രസവത്തെക്കുറിച്ചും ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കൂല, വിഷമമുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത് വേവലാതി ഉണ്ടാക്കുന്നു.
പറഞ്ഞു കൊടുക്കില്ല. ഓക്കെ,
ഈ വേവലാതി കുട്ടിയെയും സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു ഇൻബോൺ നേച്ചർ ഉണ്ട്, എന്നാൽ ഇത് വളർത്തിക്കൊണ്ടുവരുന്നത് പിന്നീടാണ്. കുട്ടികളെ ഭയപ്പെടുത്തുന്നതിൽ നമുക്ക് ഒരു മടിയില്ല എന്നൊരു പ്രശ്നമുണ്ട്.
അതെ
ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ കുട്ടികളെ ഭയപ്പെടുത്തും, അതൊരു തമാശയായി കണക്കാക്കി നമ്മൾ അതിൽ ആനന്ദിക്കും. അപ്പം സംഗതി ഇപ്പോൾ കുട്ടീനെ മേലക്കനെ ഇട്ടിട്ട് താഴെ വാപ്പങ്ങനെ നിൽക്കുകയാണെങ്കിൽ കുട്ടി ചിരിക്കും എന്നുള്ളത് ശരിയാണ്.
അതെ
പക്ഷെ കുട്ടീൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിലൊരു ഭയം രൂപപ്പെട്ടു വരുന്നുണ്ട്. അപ്പോൾ ഒരു നിലക്കും കുട്ടികളെ ഭയപ്പെടുത്താതെയാണ് നോക്കേണ്ടത്. ധൈര്യം കൂടുതൽ കൂടുതൽ കൂട്ടി കൂട്ടി കൊടുക്കണം. അപ്പോൾ ഒരു നിലക്ക് പറയുമ്പോൾ ജന്മന ഉള്ളതാണ്, എന്നാൽ അതിൻ്റെ വളർച്ച ജനനത്തിന് ശേഷം നടക്കുന്നതാണ്. ഇപ്പോൾ അള്ളാഹുവിനെ നമുക്ക് പേടിയ അതോ ഇഷ്ട?
അതെ, അത് ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്.
എന്തുകൊണ്ടുണ്ടായതാണ്? ശരിക്കും അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയാണല്ലോ വേണ്ടിയിരുന്നത്.
അതെ, സ്നേഹിക്കണം, അള്ളാഹുവിനെ സ്നേഹം.
പക്ഷെ അള്ളാഹുവിനെ നമുക്ക് പേടിയായി. അതിൻ്റെ കാരണം ഉമ്മ ചെറുപ്പത്തിൽ സന്തോഷിപ്പിക്കുന്നതിന് പകരം നമ്മളെ അള്ളാഹിൻ്റെ പേര് പറഞ്ഞിട്ട് ഭയപ്പെടുത്തുകയാണ് ചെയ്തത് എന്നതാണ്.
അള്ളാഹ് തല്ലും, അങ്ങനെ ചെയ്തില്ലെങ്കിൽ അള്ളാഹ് തല്ലും, ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ അള്ളാഹ് തല്ലും
ആ അള്ളാഹ് തീയിലിടും അങ്ങനെ പറയാണ് ചെയ്തത്. അതിന് പകരം അള്ളാഹു സ്വർഗം തരും, അല്ലെങ്കിൽ അള്ളാഹു സന്തോഷത്തോടുകൂടെ നോക്കൂല നമ്മൾ അങ്ങനെയൊക്കെ ചെയ്താൽ, ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ അള്ളാഹു സന്തോഷത്തോടുകൂടെ നമ്മളെ നോക്കൂല എന്ന് പറഞ്ഞാൽ അള്ളാഹു സന്തോഷത്തോടുകൂടെ നോക്കുന്നവനാണ് എന്നൊരു ഫീലിംഗ്.
എന്നൊരു
അപ്പം ഇങ്ങനെ സന്തോഷം കൊടുക്കുന്ന കാര്യങ്ങളാണ് പറയേണ്ടത്. അതിനുവേണ്ടി ഭയപ്പെടുത്തൽ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്.
അള്ളാഹുവിനെ കുറിച്ചാണെങ്കിൽ നമ്മൾ നേരത്തെ ഒരിക്കൽ പറഞ്ഞതുപോലെ പിതാവിനെ കുറിച്ചും മാതാവിനെ കുറിച്ചും വീട്ടുകാരെ കുറിച്ചും അമ്മാവിനെ കുറിച്ചൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഇന്ന് നീ എൻ്റെ വാപ്പങ്ങൾ വരട്ടില്ല, നിന്നെ ശരിയാക്കി തരുമെന്ന് പറയുമ്പോൾ തന്നെ വാപ്പായെ കുറിച്ചുള്ളൊരു ഭയം, പിന്നെ ചോറ് തിന്നില്ലെങ്കിൽ കൊക്കച്ചി വരുമെന്നുള്ളൊരു ഭയപ്പെടുത്തൽ. അങ്ങനെ എവിടെയും ചെറുപ്പം മുതലേ കുട്ടികളെ ഭയപ്പെടുത്തുകയും എന്നിട്ട് ഉമറിൻ്റെ ധൈര്യവും ധീരതയും ഉണ്ടാകണമെന്ന് പാട്ട് പാടുകയും ചെയ്യുന്ന ഉമ്മമാരാണ് സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ?
അതെ, തീർച്ചയായും. ഉമറിന് എങ്ങനെ ആ ധൈര്യം ഉണ്ടായെന്ന് ചോദിച്ചാൽ ഉമറിൻ്റെ വാപ്പയമ്മയും കൊടുത്ത ധൈര്യമാണ് അതേന്ന്. അത് നിലവിലുള്ള വാപ്പയമ്മയും കൊടുക്കാൻ തയ്യാറാണോ? അപ്പം എല്ലാവർക്കും ഉണ്ടാവും ധൈര്യം.
അപ്പോൾ ശരിക്കും ഭയമെന്ന് പറയുന്നത് ഒരു ശാരീരികമല്ല മാനസികമാണെന്നാണോ?
ഇതിന് ശാരീരികമായ ചില ഘടകങ്ങൾ ഉണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പോൾ പനി ഒരു രോഗമാണ്. വാസ്തവത്തിൽ ഹോമിയോയുടെ പഠനം അനുസരിച്ച് പനി എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ഭയമാണ്. കാലാവസ്ഥ മാറുമ്പോൾ ശരീരം അറിയാതെ ഭയപ്പെടുന്നു. ഈ ഭയത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ശരീരം പ്രിപ്പയർ ആകുന്നതാണ് പനി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ശാരീരികമായ ചില തലങ്ങളുണ്ട്, എന്നാലും അത് മാനസികമാണ്.
ചില ആളുകൾ ഉറക്കത്തിൽ ഭയപ്പെട്ട് ഉണർന്ന് കരയുന്ന, അലറിക്കരയുന്നവരുണ്ട്. ചിലർ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നിട്ട് ചുറ്റുമൊക്കെ ഇങ്ങനെ ഒന്ന് ഭയത്തോടെ നോക്കി പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല എന്ന രീതിയിൽ ആരും അറിയാതെ ചുരുണ്ടുകൂടി കിടക്കുന്നവരുണ്ട്. ശരിക്കും ഉറക്കത്തിലെ ഭയത്തിൻ്റെ കാരണം എന്താ?
ഉറക്കത്തിൽ ഭയപ്പെടുന്ന കുട്ടികളുടെ കാരണം വേറെയും മുതിർന്നവരുടെ കാരണം വേറെയുമാണ്.
ആ
ഉറക്കത്തിൽ പേടിച്ച് ഉണരുകയും കരയുകയും ചെയ്യുന്ന കുട്ടികളെ വാപ്പ ഉറക്കിയാൽ ഉണരൂല എന്നാണ്. അതായത് ഒരാഴ്ച ഏഴ് ദിവസം വാപ്പ കുട്ടികളെ കൊണ്ടുപോയി ഉറക്കുക. ഉറക്കത്തിൽ ഭയപ്പെട്ട് കരയുന്ന കുട്ടിനെ സുഖമായിട്ട് നല്ലൊരു സ്ഥലത്ത് കിടത്തിയിട്ട് തലയിലൂടെ ഇങ്ങനെ കൈകൊണ്ട് തലോടി കൊടുത്തിട്ട് ഉറക്കുക. ഏഴ് ദിവസം ഉറക്കിയാൽ പിന്നെ ആ കുട്ടി ഒരിക്കലും ഉറക്കത്തിൽ ഞെട്ടി ഉണരുകയോ നിലവിളിക്കുകയോ പേടിക്കുകയോ ചെയ്യില്ല. അതായത് വാപ്പയിൽ നിന്നാണ് കുട്ടികൾക്ക് ധൈര്യം ലഭ്യമാകേണ്ടത്. അപ്പോൾ വാപ്പ എടുക്കുന്നതിലൂടെ, വാപ്പ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതിലൂടെ, വാപ്പ കയ്യിൽ തലോടുന്നതിനനുസരിച്ച്, വാപ്പ തലയിലൂടെ തലോടുന്നതിനനുസരിച്ച് സ്നേഹം ഉമ്മയിൽ നിന്ന് കുട്ടിയിലേക്ക് പകരുന്നതും ധൈര്യം വാപ്പയിൽ നിന്ന് കുട്ടിയിലേക്ക് പകരുന്നതുമാണ്. അപ്പോൾ കുട്ടികൾ ഉറക്കത്തിൽ ഞെട്ടി ഉണരുകയും നിലവിളിക്കുകയും ചെയ്യുന്നതിൻ്റെ കാരണം പിതാവിൻ്റെ അസാന്നിധ്യമാണ്. അസാന്നിധ്യം എന്ന് പറഞ്ഞാൽ മൂപ്പരപ്പുറത്ത് കൂർക്കം വലിച്ച് ഉറങ്ങിയിട്ട് കാര്യമല്ല, കുട്ടീനൊന്നിങ്ങനെ തലോടും കാര്യങ്ങളൊക്കെ വേണം, എന്നാലേ സാന്നിധ്യമുള്ളൂ.
ഉറങ്ങുന്നുണ്ട്.
മറ്റേത് ഇവിടെ ഉണ്ടെങ്കിലും അസാന്നിധ്യമായിട്ടേ കണക്കാക്കുള്ളൂ.
മുതിർന്നവരുടെ കാര്യത്തിലാണെങ്കിൽ
മുതിർന്നവർ മുതിർന്നവർ ഉറക്കത്തിൽ ഭയപ്പെടുന്നതിന് നട്ടെല്ല് ചൂട് പിടിക്കുന്നത് കാരണമായിരിക്കാം. സ്ഥിരമായി മലർന്നു കിടന്നുറങ്ങുന്നവർക്ക് അങ്ങനെ ഒരവസ്ഥ ഉണ്ടാവാൻ കാരണമുണ്ട്. പിന്നെ കുറച്ച് മാനസികമായി ബലം കുറഞ്ഞ ആളുകൾ പേടിപ്പെടുത്തുന്ന രംഗങ്ങൾ, മരണരംഗങ്ങൾ, മരണപ്പെട്ട ആളുകൾ എന്നിവരൊക്കെ കാണുമ്പോൾ ഉറക്കത്തിൽ അത് മനസ്സിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾ അത്തരം രംഗത്തുനിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിലും മരണപ്പെട്ട ആളെ കാണുന്നത് പുണ്യമുള്ള കാര്യമല്ല.
അല്ല,
ഏറ്റവും അടുത്ത ആളാണെങ്കിൽ ജായിസാണ്, അനുവദിക്കപ്പെട്ടതാണ് എന്നേ ഉള്ളൂ. മരണപ്പെട്ട ആളുടെ മുഖത്തേക്ക് കൂടുതൽ നോക്കുന്നത് മറവി രോഗം ഉണ്ടാവാൻ കാരണമാണ് എന്നാ
അത് മയ്യത്തിലേക്ക് നോക്കുന്നത്.
അമയ്യത്തിലേക്ക് നോക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഈ ഭയത്തിൻ്റെ കാരണങ്ങൾ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുകയാണ് ശരിക്കും വേണ്ടത്.
ഈ രാത്രിയെ പേടിയുള്ള ആളുകളുണ്ട്. രാത്രി ഒറ്റയ്ക്ക് ഉറങ്ങാൻ പേടി, അല്ലെങ്കിൽ ഇനി ബെഡ്റൂമിലാണെങ്കിൽ ലൈറ്റ് കെടുത്താൻ പേടി, ലൈറ്റ് കെടുത്താൻ സമ്മതിക്കില്ല. അതിൻ്റെ കാരണം എന്താകും?
ചെറുപ്പത്തിലെ ശീലമാണ് അതിൻ്റെ ഒരു കാരണം. പക്ഷെ അതിലൊരു കാര്യം പറയാനുള്ളത്, രാത്രി അങ്ങനെ ഒറ്റക്ക് ഉറങ്ങരുത്, അത് ഹദീസിൽ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്.
ഒറ്റയ്ക്ക് ഉറങ്ങരുത്.
ഒരാൾ ഒറ്റയ്ക്ക് രാത്രി താമസിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒറ്റയ്ക്ക് ഉറങ്ങരുത്. ഹോസ്റ്റലിലാണെങ്കിലും ഒരാൾ കൂടി വേണം, വീട്ടിലാണെങ്കിൽ ഭാര്യ വേണം. ഇങ്ങനെ ഒറ്റയ്ക്ക് ഉറങ്ങുന്ന ശീലം നല്ലതല്ല. സംഗതി അത് ചെറുപ്പത്തിലുള്ള ശീലം കൊണ്ട് ഉണ്ടായിത്തീരുന്നതാണ്.
ഇതിപ്പോൾ നമ്മൾ ഉറങ്ങുമ്പോഴുള്ള ഭയത്തെക്കുറിച്ച്, ഉറക്കത്തിൽ ഞെട്ടി ഉണരുന്നതിനെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞെങ്കിൽ ഒരു സഹോദരൻ എഴുതുന്നത്, ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ എന്നെ എൻ്റെ പിന്നിൽ ആരോ ഉണ്ട്, എന്നെ ആക്രമിക്കാൻ വരുന്നു. കൂടുതലും രാത്രിയിലാണ് അനുഭവം ഉണ്ടാകുന്നത്, എന്നാൽ പകൽ പോലും ചിലപ്പോഴൊക്കെ ആരോ എൻ്റെ പിന്നിലുണ്ടോ എന്നൊരു ഭയം. എന്തായിരിക്കും?
അർത്ഥമില്ലാത്ത പത്ത് തോന്നലുകളുണ്ട് എന്നാണ്. അത് ഈ ഹാലൂസിനേഷൻ എന്ന് പറയുന്ന അസുഖത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അതൊരു അസുഖമാണോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഉള്ളൊരു അസുഖമാണെന്നുള്ളതാണ്. അപ്പോൾ സലാംക്ക് അങ്ങനെ അടങ്ങിയിരുന്നിട്ട് കുറേ ദൂരത്തേക്ക് ചിന്തിച്ചു നോക്കിയാൽ ഒരു മലയുടെ താഴ്ഭാഗത്ത് ഒരു മരത്തിൻ്റെ ചോട്ടിൽ കുറേ ആളുകളിരുന്ന് ചെണ്ട മുട്ടുന്ന ശബ്ദം കേൾക്കാല്ലേ നോക്കൂ, ഉണ്ടല്ലോ
അങ്ങനെ നമ്മൾ ആ അത്തരം ചിന്തയിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഫീൽ ഉണ്ട്.
തോന്നുള്ള. അപ്പോൾ ഇതിങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിനൊരു കാരണം വാസ്തവത്തിൽ അങ്ങനെ ഒരു മലയില്ല, അതിൻ്റെ ചോട്ടിൽ മരമില്ല, അതിൻ്റെ ചോട്ടിൽ ആൾക്കാർ ചണ്ടി മുട്ടണില്ല.
അതെ അതെ.
അങ്ങനെയൊക്കെ ആയാലും ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയാൽ ഇനിയും കേൾക്കും. അതായത് നമ്മൾ നടന്നു പോകുമ്പോൾ ബാക്കിലൂടെ ആരും വരാനില്ല, പക്ഷെ എന്നോ ആർക്കോ ആരോ ബാക്കിലൂടെ വന്നിട്ടുണ്ട് എന്നൊരു കഥ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു എന്നതാണ്.
ഉണ്ട്.
ആരും വരുന്നില്ല. ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മളിങ്ങനെ രാത്രി ഉറങ്ങുന്ന സമയത്ത് വാതിൽ ആരോ തള്ളിയതായി തോന്നുന്നു. ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നമ്മളെ കപ്പക്കിഴങ്ങ് പുഴുങ്ങിയതിൻ്റെ സ്മെല്ല് ഇങ്ങനെ വരുന്നതായിട്ട് തോന്നുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് തോന്നലുകൾ ആ കൂട്ടത്തിൽപ്പെട്ട വെറുതെയുള്ള തോന്നലാണ്. തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് പോയാൽ മതി.
ഈ തോന്നലുകളെക്കുറിച്ച് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോൾ നമുക്ക് ഏകദേശം അതിൻ്റെ ഒരു ആളുകൾക്ക് ബോധ്യപ്പെട്ട് കാണും. ആ ചിന്തകളെ അങ്ങ് ഒഴിവാക്കാം. അതൊന്നുമില്ല, ഏയ് എൻ്റെ പിന്നിൽ ആരുമില്ല, അല്ലെങ്കിൽ എന്നെ എന്തിനാ ആക്രമിക്കാൻ പറയണം, ഞാൻ സത്യസന്ധനാണ്, ഞാൻ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളാണ്, പിന്നെ ഇല്ലെങ്കിൽ അള്ളാഹു എന്നെ കാക്കും എന്നൊരു ചിന്ത കടന്നുകൂടിയേക്കാം. അത് ചിന്തകളാണെങ്കിൽ യാഥാർത്ഥ്യ ജീവിതത്തിലേക്ക് വരുമ്പോൾ ചില, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പല്ലിയെ പേടി, ചിലർക്ക് പാറ്റയെ പേടി, ചിലർ ഇങ്ങനെ എന്തെങ്കിലും അനക്കം കാണുമ്പോഴേക്കും പേടിച്ചിട്ട് ഇങ്ങനെ വിറക്കും, പല്ലിയൊക്കെ ഇങ്ങനെ താഴ്ത്തി ചാടിയ പിന്നെ വിറച്ച് തുള്ളുന്നത് കാണാം. ഇങ്ങനെ പ്രത്യേകം ചില ജീവികളോട് ഭയം തോന്നുന്നൊരവസ്ഥയുണ്ട്. എന്താണത്?
ഏത് വസ്തുവിനെയാണോ ഭയമുള്ളത് ആ വസ്തുവിനെ അടുത്തറിയുക എന്നതാണ് ഭയത്തിൻ്റെ പരിഹാരമാർഗം. ഇപ്പോൾ ഒരു കുട്ടിക്ക് നായയെ പേടിയാണെങ്കിൽ മെല്ലെ മെല്ലെ ആ കുട്ടിയെ നായൻ്റെ അടുത്ത് കൊണ്ടുപോയി നായനെ കാണിച്ചു കൊടുത്ത് നായനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് ഏതിനെയാണോ ഭയമുള്ളത് ഭയമുള്ള വസ്തുക്കളെ അടുത്ത് പരിചയപ്പെടലാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാരമാർഗം.